നിങ്ങളുടെ മൊബൈൽ ഫോൺ പ്രധാനമായിട്ട് ഹാക്ക് ചെയ്യുന്നത് ഈ ഒരു സെറ്റിങ്സ് വഴിയാണ്. ഈ ഒരു സെറ്റിങ്സ് നിങ്ങളുടെ ഫോണിൽ ഓൺ ആണെങ്കിൽ ആർക്ക് വേണമെങ്കിലും നിങ്ങളുടെ പേഴ്സണൽ ഡേറ്റാസും കോണ്ടാക്റ്റും ഒക്കെ സിമ്പിളായിട്ട് ഹാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഫോണിൽ ഈ ഓപ്ഷൻ ഓഫ് ചെയ്ത് വെക്കുക. ഇത് കുറേ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പലരും ഇപ്പോഴും ചെയ്തിട്ടില്ല. പലപ്പോഴും പല പേഴ്സണൽ ഡേറ്റാസും മിസ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഫോൺ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക, മുകളിലേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. നമ്മുടെ ഗൂഗിൾ അക്കൗണ്ടിൻ്റെ കുറച്ച് സെറ്റിങ്സുകളാണ്. അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറേ ഓപ്ഷൻസ് കാണാൻ കഴിയും. റൈറ്റ് സൈഡിലായിട്ട് ആൾ സർവീസസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറേ ഓപ്ഷൻസ് വരുന്ന കാണാം. അതുകൊണ്ട് ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. മൂന്നാമതായിട്ട് ഡിവൈസസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഈ ഓപ്ഷൻ ഓൺ ആണോ എന്ന് നോക്കുക. അതുകൊണ്ട് ഇവിടെ ഡിവൈസസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഓൺ ആണ്. ഈ ഓപ്ഷനാണ് നിങ്ങൾ ഓഫ് ചെയ്ത് വെക്കേണ്ടത്. അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈൽ ഫോണിലെ ഡേറ്റാസ് ആർക്ക് വേണമെങ്കിലും സിമ്പിളായിട്ട് ഹാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് ഓഫ് ചെയ്യാം. ഇത് ഓണാണെങ്കിൽ നമ്മുടെ ഫോണിൻ്റെ അടുത്തായിട്ട് ഏതെങ്കിലും ഡിവൈസ് വന്നു കഴിഞ്ഞാൽ, വൈഫൈ ഡിവൈസോ ബ്ലൂടൂത്ത് ഡിവൈസോ അല്ലെങ്കിൽ ഫ്രീ വൈഫൈ ഒക്കെ നമ്മൾ പല സ്റ്റേഷനുകളിലും ഒക്കെ പോകുമ്പോൾ വരാറുണ്ട്. അതൊക്കെ കണക്ട് ചെയ്യുന്ന സമയത്ത് അത് വേണമെങ്കിൽ ആ ഒരു വൈഫൈ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ആ ഒരു ഡിവൈസ് ഉപയോഗിച്ചിട്ട് നമ്മുടെ പേഴ്സണൽ ഡേറ്റാസും കോണ്ടാക്ട്സും ഒക്കെ സിമ്പിളായിട്ട് ഹാക്ക് ചെയ്യാൻ പറ്റും. ഒരുപാട് പേരുടെ ഡേറ്റാസ് അങ്ങനെ ഹാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഓപ്ഷൻ ഓഫ് ചെയ്ത് വയ്ക്കുക. അതേപോലെ തന്നെ നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിലും KSRTC സ്റ്റാൻഡിലൊക്കെ പോകുമ്പോൾ അവിടെ ഫ്രീ വൈഫൈ അവൈലബിൾ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അത് മാക്സിമം ഫോണിൽ കണക്ട് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ഈ വൈഫൈ ഒക്കെ വഴി നമ്മുടെ ഡേറ്റാസ് ചോർത്താനും അതുവഴി നമ്മുടെ ഫോൺ ഹാക്ക് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ ഓപ്ഷൻ നിങ്ങളുടെ ഫോണിൽ ഓഫ് ചെയ്യുക. ഫ്രീ ആയിട്ട് കിട്ടുന്ന സാധനമാണ്. ഫ്രീ ആയിട്ട് എത്ര വേണമെങ്കിലും ഉപയോഗിക്കാമെന്ന് ചിന്തിച്ച് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡേറ്റാസും അതേപോലെ നിങ്ങളുടെ അക്കൗണ്ട്, അതേപോലെ തന്നെ പേഴ്സണൽ ഫോട്ടോസ്, അതേപോലെ വീഡിയോസ് ഇതൊക്കെ ഹാക്ക് ചെയ്ത് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊന്ന്